ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. എവിടെയെങ്കിലും സ്വസ്ഥമായി നമുക്ക് ഒന്നിരിക്കാം. ചമ്രം പടിഞ്ഞോ അല്ലെങ്കിൽ കട്ടിലിലോ കസേരയിലോ ഇരുന്നിട്ട് കാലുകൾ നിലത്തുറപ്പിച്ചോ നമുക്ക് നട്ടെല്ല് നിവർത്തിയിരിക്കാം. മനസ്സിനെ ശാന്തമാക്കുന്നതിന് വേണ്ടി നമ്മുടെ വലത് കൈയിലെ രണ്ട് വിരലുകൾ കൊണ്ട് ചെറുതായി ഒന്ന് തലോടാം. ചെറുതായി 2-3 പ്രാവശ്യം നമ്മുടെ നെറുകൻ തലയിൽ നമ്മുടെ രണ്ട് വിരലുകൾ കൊണ്ട് സ്നേഹത്തോടെ ഒന്ന് തട്ടാം. അതിനുശേഷം കൈകൾ രണ്ടും കൂട്ടിത്തിരുമ്മി കണ്ണുകൾക്ക് ഒരൽപ്പം ചൂട് കൊടുക്കാം. കവിളത്ത് നമ്മുടെ തന്നെ കരങ്ങൾ വെച്ചിട്ട് ഒന്ന് സ്നേഹം പ്രകടിപ്പിക്കാം. ശിരസ് മുതൽ പാദം വരെ ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയ്ക്കാൻ നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാം. ഓരോ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോഴും ഈശോയെ അങ്ങിൽ ഞാൻ ആശ്രയിക്കുന്നു, ഈശോയെ അങ്ങിൽ ഞാൻ ആശ്രയിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് ഉരുവിടാം. നമ്മുടെ ശരീരത്തിൽ വേദന അനുഭവപ്പെടുന്ന ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കൈവിരലുകൾ കൊണ്ട് തന്നെ ചെറുതായി ഒന്ന് മസാജ് ചെയ്തു കൊടുക്കാം. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന് മനസ്സിലുരുവിടാം. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. മനസ്സിലെ ചിന്തകളിലേക്ക് ഒരു ചെറിയ മന്ദമാരുതൻ കടന്നു പോകുന്നത് അനുഭവിച്ചറിയുക. നമ്മൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ കുറേ ആൾക്കൂട്ടത്തിന് നടുവിലാണ് നിൽക്കുന്നത് എന്ന് ഭാവന ചെയ്യുക. പലരും ചോദിക്കുന്നുണ്ട്, ഇത് ആ വ്യക്തിയുടെ മകനല്ലേ, ആ വ്യക്തിയുടെ മകളല്ലേ, ഭാര്യയല്ലേ, ഭർത്താവല്ലേ?
വീടിനെക്കുറിച്ചും വീട്ടുപേരിനെക്കുറിച്ചും പിറന്ന വംശത്തെക്കുറിച്ചും ജാതിയെക്കുറിച്ചും പൊക്കത്തെക്കുറിച്ചും വണ്ണത്തെക്കുറിച്ചുമൊക്കെ ആളുകളിങ്ങനെ പലതും പറയുന്നു. മറ്റുള്ളവരുടെ വാക്കുകൾ ചിലപ്പോഴെങ്കിലും കൂരമ്പുകളായി മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുള്ള സംഭവങ്ങളുണ്ടാകും. അതൊന്ന് ഓർത്തെടുക്കുക. എത്രമാത്രം അവഗണിക്കപ്പെട്ട, എത്രമാത്രം ആളുകൾ പുച്ഛിച്ചു തള്ളിയ ചില നിമിഷങ്ങളുണ്ടാകും. ഏറ്റവും വേദനയേറിയ ഒരനുഭവം ഓർത്തെടുക്കുക. മനസ്സ് നീറിയപ്പോൾ, നമുക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ലാതായപ്പോൾ, സ്വയം പഴിക്കാനും ഈ കുടുംബത്തില് ഈ വീട്ടില് എന്തിന് ഞാൻ വന്നു എന്ന് ആലോചിച്ചപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെയോ മറ്റുള്ളവരുടെയോ കുറ്റം കൊണ്ട്, താളപ്പിഴകൾ കൊണ്ട് പേരുദോഷങ്ങൾ കേൾക്കേണ്ടി വന്ന നിമിഷങ്ങളിലൊക്കെ നമ്മൾ അനുഭവിച്ച ആ വേദനയാണ് ഇന്ന് നമ്മൾ ധ്യാനപൂർവം പുൽക്കൂട്ടിലേക്ക് കാണിക്കയായിട്ട് വെക്കുന്നത്. ഈശോയുടെ വംശാവലിയിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്കറിയാം, അവിടെയൊക്കെ ചില താളപ്പിഴകൾ കാണാൻ പറ്റും. അപൂർവം ചില ഇടങ്ങളിൽ സ്ത്രീകളുടെ പേരുകളാണ് പ്രതിപാദിക്കപ്പെടുന്നത്. അങ്ങനെയാണ് ഈശോയുടെ വംശാവലി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ എവിടെ ജനിക്കണമെന്നും ഏത് കുടുംബത്തിൽ ജനിക്കണമെന്നും ഏത് കുടുംബത്തിലേക്ക് ചെന്നു കയറണമെന്നുമൊക്കെ നമ്മുടെ വംശാവലിയിലും എഴുതിയിട്ടുണ്ടായിരിക്കും. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നുവെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. നിങ്ങൾ എവിടെയായിരിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചോ അവിടെ തന്നെയാണ് നിങ്ങളിപ്പോഴുള്ളത്. എല്ലാത്തരം വംശീയ അധിക്ഷേപങ്ങളും എല്ലാത്തരം കളിയാക്കലുകളും ഈശോയുടെ തിരുമുമ്പിലേക്ക് നമുക്ക് വച്ചു കൊടുക്കാം. ഈശോയെ സഹിച്ചിട്ടുണ്ട്. അവനാ തച്ചന്റെ മകനല്ലേ എന്ന് എത്രയോ പേര് ചോദിച്ചിട്ടുണ്ട്. ഈശോയെ എത്ര പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഈശോയേക്കാൾ വലുതല്ലല്ലോ നമ്മളാരും. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അവരല്ല നമുക്ക് ഭക്ഷണമോ പാനീയമോ വസ്ത്രമോ വിദ്യാഭ്യാസമോ ഒന്നും നൽകിയത്. അങ്ങനെ നൽകുന്നവർ പോലും നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ ദാവീദിനെ തെറി പറയാൻ ആ മനുഷ്യനെ നിയോഗിച്ചു എന്ന് ദാവീദ് രാജാവ് പറയുന്നത് പോലെ അത് തമ്പുരാന് അങ്ങ് വിട്ടുകൊടുത്തേക്കുക. ചിലപ്പോഴെങ്കിലും നിഷ്കളങ്കന്റെ ദീർഘനിശ്വാസം പോലും ശാപമായി മാറും എന്നല്ലേ വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈശോയുടെ സന്നിധിയിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചുമടുകളെല്ലാം ഇറക്കി വെക്കാം. ഇന്ന് പുൽക്കൂട്ടിലേക്ക് നമ്മൾ വെക്കുന്ന ഈ സങ്കടങ്ങളുടെ കൂടെ ആയിരിക്കട്ടെ അവിടുത്തേക്ക് ഒരു തലയിണ. അവിടുത്തേക്ക് തലവെച്ചുറങ്ങാൻ നമ്മുടെ സങ്കടങ്ങളുടെ ചുമട് നമുക്ക് എടുത്തു വെക്കുന്നതായിട്ട് ഭാവനയിൽ കാണാം. മനസ്സിൽ ആഴ്ന്നിറങ്ങിയ ഇതുപോലെയുള്ള അനുഭവങ്ങളുടെ ഓരോ കൂമ്പാരങ്ങളും മനസ്സുകൊണ്ട് ചെറിയ കെട്ടുകൾ പോലെ ഉണ്ടാക്കി ഈശോയുടെ പുൽക്കൂട്ടില് അവിടുത്തെ തലഭാഗത്ത് വെച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈശോയോട് ഇപ്രകാരം പറയാം: നല്ല ഈശോയെ, ഞാൻ കേട്ടിട്ടുള്ള അപഖ്യാതികള്, ഞാൻ കേട്ടിട്ടുള്ള ചീത്തപ്പേരുകള്, കളിയാക്കലുകള്, താഴ്ത്തിയുള്ള സംസാരങ്ങള്, മാറ്റി നിർത്തലുകള്, ഇതെല്ലാം അങ്ങേ തിരുസന്നിധിയിലേക്ക് ഞാൻ കൊണ്ടുത്തരികയാണ്. സ്വീകരിച്ചാലും എന്നെ എൻ്റെ നൊമ്പരങ്ങളിൽ നിന്ന് സ്വതന്ത്രയാക്കിയാലും നല്ല നാഥ, അങ്ങയുടെ സമാധാനം എന്നിൽ നിലനിൽക്കട്ടെ. ആമേൻ പറഞ്ഞ് ശാന്തമായി ദീർഘനിശ്വാസമെടുത്ത് കണ്ണുകൾ തുറന്ന് നമ്മുടെ ജോലിയിലേക്ക് നമുക്ക് തിരികെ പോകാം.